Hi friends, Ashik ASKയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ചെറിയൊരു അറിവാണ്. നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലുമെല്ലാം ഒരുപാട് chat ചെയ്യുന്നവരാണ്. നമ്മളോട് chat ചെയ്യുന്ന നമ്മളുടെ സുഹൃത്തുക്കൾ അവർ ഏത് ലൊക്കേഷനിൽ നിന്നാണ് നമ്മളോട് chat ചെയ്യുന്നത് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കറിയാം, ഫേസ്ബുക്കിലായാലും അതുപോലെ വാട്സപ്പിലായാലും നമുക്ക് ഒരുപാട് ഫേക്ക് മെസ്സേജുകൾ വരാറുണ്ട്. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, അല്ല എങ്കിൽ ഫേസ്ബുക്കിൽ പലരും പല ഐഡിയിൽ നമ്മളോട് chat ചെയ്യാറുണ്ട്. ഇപ്പോൾ വാട്സപ്പിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ സുഹൃത്ത് നമ്മളോട് പറയുകയാണ്, ഞാൻ ഇന്ന സ്ഥലത്താണുള്ളത്. അവൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അതിനെപ്പറ്റിയാണ് പറയുന്നത്. എങ്ങനെയാണ് അവൻ നിൽക്കുന്ന ആ ഒരു ഏരിയ, ആ ഒരു ലൊക്കേഷൻ കറക്റ്റായിട്ട് നമുക്ക് ട്രേസ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നമുക്ക് വീഡിയോ കണ്ടു മനസ്സിലാക്കാം. അതിനു മുൻപ് ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഞാൻ നിങ്ങളിലെത്തിക്കുന്ന വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനായിട്ട് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനായി രണ്ട് ലിങ്ക് നൽകുന്നുണ്ട്. ആ രണ്ട് ലിങ്കിൽ കൂടിയാണ് നമ്മൾ ഈ കാണുന്ന സ്റ്റെപ്പുകളെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീഡിയോ കാണാം എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണെന്ന്. അതിനായി ഞാൻ നിങ്ങൾക്ക് താഴെ തരുന്ന ഫസ്റ്റ് ലിങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു വിൻഡോ ആയിരിക്കും വരിക. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ കഴിയുന്നതും ക്രോം ബ്രൗസർ യൂസ് ചെയ്യുക. അതോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ ഇതിൻ്റെ അവസാനം വരെ വീഡിയോ കാണുക, എന്നാലേ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു വിൻഡോ ആണ് ഓപ്പൺ ആയി കിട്ടുക. ഇതിൽ നമ്മൾ ഈ കാണുന്ന 3 ഡോട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ലോഗിൻ, അതുപോലെ രജിസ്റ്റർ എന്ന് പറയുന്ന ലാസ്റ്റ് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഈ ഒരു പേജ് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് പോകാം. അതല്ലെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. രജിസ്റ്റർ ചെയ്യാനായി നിങ്ങൾ ഈ കാണുന്ന രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ കാണുന്ന നിങ്ങളുടെ യൂസർ നെയിം കൊടുക്കുക. അതായത് നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ടിനായിട്ട് നിങ്ങൾക്കൊരു യൂസർ നെയിം സെലക്ട് ചെയ്ത് കൊടുക്കാം, ഒരു പാസ്വേഡ് കൊടുക്കാം. അതോടൊപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ കൊടുക്കുക. അങ്ങനെ നമുക്കിത് എന്താക്കാം, രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾ ഇമെയിൽ കൊടുത്തു എല്ലാം കറക്റ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഇമെയിലിലേക്ക് ഒരു മെയിൽ വരുന്നതാണ്. അതിലായിരിക്കും നമ്മുടെ ബാക്കിയുള്ള ഈ അക്കൗണ്ട് വെരിഫിക്കേഷനുള്ള മെയിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ആ ഒരു സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അക്കൗണ്ട് വെരിഫിക്കേഷൻ എന്താവുകയുള്ളൂ, സക്സസ് ആവുകയുള്ളൂ. ഓക്കെ, അങ്ങനെ സക്സസ് ആയാലേ നമുക്കിത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും മെയിലും കൊടുത്ത് സൈനപ്പ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വരുന്ന മെയിൽ വഴി നിങ്ങൾ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന ഇങ്ങനെയൊരു പേജായിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയി കിട്ടുക. ഇതിൽ നിന്ന് ചെറിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് മാത്രം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ലോഗിൻ സക്സസ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുള്ള സ്റ്റെപ്പുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഓരോന്നും അതിൻ്റെതായ ടൈം എടുത്ത് വൃത്തിയിൽ ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന സെർച്ച് ബാറിൽ സെലക്ട് ചെയ്തതിന് ശേഷം ഈ കാണുന്ന URL നമുക്കൊന്ന് ജസ്റ്റ് എഡിറ്റ് ചെയ്യാനുണ്ട്. ഇത്രയും ഭാഗം ആക്കി കൊടുക്കുക. അതായത് ലോഗ്സ് സ്ലാഷ് എന്ന് പറയുന്ന ഭാഗം ജസ്റ്റ് ബാക്ക് അടിച്ച് ക്യാൻസൽ ചെയ്യുക. ഇത്രയും ഭാഗമായതിനു ശേഷം നമ്മൾ ജസ്റ്റ് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വിൻഡോ കിട്ടും. Enter a valid URL or tracking code എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഓപ്ഷൻ നമുക്ക് ഇതിൽ കാണാം. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പേജ് ഇങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇമേജ്, അപ്പം നിങ്ങൾ ആർക്കാണോ സെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സുഹൃത്തിന് ഏത് തരത്തിലുള്ള വാർത്തകളോടാണ് ഇഷ്ടമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇമേജ് സെലക്ട് ചെയ്യുകയാണ്. ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താഴെ കാണുന്ന ഷെയർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതിന് ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ലിങ്ക് കാണാം. ഈ ഒരു ലിങ്ക് നമുക്ക് കോപ്പി ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു ലിങ്ക് കോപ്പി ചെയ്തു. ഈ ഒരു ഇമേജിൻ്റെ ലിങ്കാണ് ഞാൻ ഇപ്പോൾ കോപ്പി ചെയ്തത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത ആ ഒരു പേജിലേക്ക് വീണ്ടും റിട്ടേൺ പോവുക. ഈ കാണുന്ന ഭാഗത്ത് നമ്മൾ കോപ്പി ചെയ്ത ആ ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫസ്റ്റ് കാണുന്ന ക്രിയേറ്റ് URL എന്ന് പറയുന്ന ഒരു ലിങ്ക് സെലക്ട് ചെയ്യുക. അല്ല, സോറി, ക്രിയേറ്റ് URL എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇത് നിങ്ങൾക്കറിയാം എന്തായിരിക്കുമെന്ന്. ഇത് ജസ്റ്റ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. വെരിഫൈ ചെയ്തു. വെരിഫൈ കംപ്ലീറ്റ് ആയതിനു ശേഷം ഇങ്ങനെ ഒരു പേജ് നമുക്ക് ഓപ്പണായി കിട്ടും. ഇതിൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് URLകളുണ്ട്. മാക്സിമം നിങ്ങൾ കഴിയുന്നതും ഗൂഗിളിൻ്റെ തന്നെ URL select ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരുവിധം പെട്ടെന്ന് ഓപ്പണാക്കി കിട്ടുന്ന ഒരു ലിങ്കാണ് ഗൂഗിളിൻ്റേത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയാണ്. ഇത് ജസ്റ്റ് കോപ്പി ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ആർക്കാണോ നിങ്ങൾക്കിത് സെൻഡ് ചെയ്യേണ്ടത് ആ ഒരു സുഹൃത്തിന് വാട്സപ്പ് വഴിയാണെങ്കിൽ വാട്സപ്പ് വഴി, അതല്ല ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്ക് വഴി, ഇനി മെസ്സേജ് ആണെങ്കിൽ മെസ്സേജ് വഴി, എങ്ങനെയാണോ നിങ്ങൾക്ക് ആ ഒരു സുഹൃത്തിന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. ഞാൻ അയക്കേണ്ട വാട്സപ്പിലേക്ക് ഞാൻ ജസ്റ്റ് ഇതുപോലെ ആ ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്തതിന് ശേഷം 2 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് ഓക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇങ്ങനെയാണ് നമുക്ക് എന്തായത് സെൻഡായത്. അപ്പോൾ അവിടെ ലഭിക്കുന്നവർക്കും ഇതുപോലെ തന്നെയായിരിക്കും ലഭിക്കുക. ഇനി അവർ ഈ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്താൽ മാത്രമേ ബാക്കിയുള്ള സ്റ്റെപ്പുകൾ നമുക്ക് മുന്നോട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. തീർച്ചയായും നിങ്ങൾ അയക്കുന്ന ലിങ്കിനോടൊപ്പം അവരാ ലിങ്ക് ഓപ്പൺ ചെയ്യാനുള്ള വാക്കുകളും നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പലതും പറഞ്ഞിട്ട് ഓഫറാണെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് അവരെ കൊണ്ട് അത് ഓപ്പൺ ആക്കിക്കാനുള്ള ഒരു മാർഗം നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓക്കെ, അങ്ങനെ അതിനുശേഷം സെൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ പിന്നീട് നിങ്ങളുടെ ഈ ഒരു പേജ് വീണ്ടും ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ കാണുന്ന 3 ഡോട്ടിൽ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ കാണാം my locks എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് സെർച്ച് ചെയ്യുക, അല്ല സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഇതുവരെ ചെയ്ത 3 എണ്ണമാണ്. ഇതിൽ ഏതാണോ നിങ്ങളുടെ ട്രാക്കിംഗ് ID, നിങ്ങൾ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ലിങ്ക് പലർക്കും അയച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഇതിൽ ട്രാക്കിംഗ് ID ആയിട്ട് ഇങ്ങനെ ലിസ്റ്റിൽ വരുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരു ട്രാക്കിംഗ് ID select ചെയ്തു. സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഒരു വിൻഡോ വന്ന ശേഷം തൊട്ട് താഴേക്കായിട്ട് നോക്കിയാൽ നമുക്ക് കാണാം ഇതിൽ എത്ര പേര് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ആ ലിങ്ക് സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന്. ഈ ഫസ്റ്റ് കാണുന്നത് എൻ്റേത് തന്നെയാണ്. രണ്ടാമത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെതാണ്. ആ സുഹൃത്ത് ഇപ്പോൾ ഉള്ളത് കുവൈത്തിലാണ്. ഓക്കെ, ആ സുഹൃത്ത് ഓപ്പൺ ചെയ്യാൻ IP address അടക്കമാണ് നമുക്ക് കാണിക്കുക. ഇനി നമ്മളുടെ അടുത്തത് ഈ ഒരു IP address select ചെയ്യുക എന്നതാണ്. സെലക്ട് ചെയ്ത് അത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം ഈ ഒരു പേജിൻ്റെ ഓപ്ഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ ലിങ്ക്, ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ നൽകുന്ന രണ്ടാമത്തെ ലിങ്ക് സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ ലിങ്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വിൻഡോ ആണ് നമുക്ക് വരിക. ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നിങ്ങൾക്ക് IP address search ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. IP address നേരത്തെ നമുക്ക് ലഭിച്ചിരുന്നു. ആ ഒരു IP address copy ചെയ്ത IP address നമ്മൾ ജസ്റ്റ് ഇതിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് സെർച്ച് ചെയ്യുക.
സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ബോക്സിനുള്ളിലായിട്ട് ഒരു വിധം ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ലൊക്കേഷന്, അതുപോലെ ഒരുപാട് ലോക്കൽ ടൈം, അങ്ങനെ എന്താ പറയുക, ഒരുപാട് ചെറിയ ചെറിയ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അവരുപയോഗിക്കുന്ന സിമ്മ് വിവ എന്ന് പറഞ്ഞ സിം കാർഡാണെന്നും കുവൈത്ത് സിറ്റി കോഡ് കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കാണുന്നുണ്ടാവും ലൊക്കേഷൻ്റെ താഴെയായിട്ട് കാണുന്ന ഈ ലാറ്റിറ്റ്യൂഡ് ആൻഡ് ലോഗിൻറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇതിൽ ഈ കാണുന്ന കുറച്ച് സംഖ്യകൾ അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കോപ്പി ചെയ്യുക. അതായത് ഇത്രയും ഭാഗം നിങ്ങൾ എന്താക്കണം, കോപ്പി ചെയ്യണം. കോപ്പി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ജസ്റ്റ് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ മാപ്പ് ഓപ്പൺ ചെയ്യുക. മാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ കാണുന്ന സെർച്ച് here എന്ന് പറയുന്നൊരു ഓപ്ഷനിൽ നമ്മൾ കോപ്പി ചെയ്ത ആ ഒരു നമ്പർ പേസ്റ്റ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഞാൻ പറഞ്ഞു എൻ്റെ സുഹൃത്ത് ഇപ്പോൾ കുവൈത്തിലാണ്. ഓക്കെ, അവൻ നിൽക്കുന്ന, അതായത് അവൻ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത ടൈമിൽ അവൻ നിൽക്കുന്ന ആ ഒരു കറക്റ്റ് ലൊക്കേഷനാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. അവൻ ഉള്ളത് ഈ ഒരു ഏരിയയിലാണ്, സെക്കൻഡ് സ്ട്രീറ്റിലാണ്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഒരു സ്റ്റെപ്പുകളെല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾ ചെയ്യേണ്ടതൊന്നുമില്ല, ഞാൻ കൊടുത്ത ലിങ്കുകളിൽ സെലക്ട് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുകളുണ്ട്, ആവശ്യമുള്ളവർക്ക് സെലക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ച് വല്ല സംശയങ്ങളും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി പറയാവുന്നതാണ്. അതോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യണം. അതോടൊപ്പം ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.